ജീവിതം അങ്ങ് കറങ്ങി നടന്ന് ആസ്വദിക്കുകയാണ് മഞ്ജു വാര്യർ. സത്യത്തിൽ സിംഗിൾ ലൈഫ് എങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാമോ അതൊക്കെയും മഞ്ജു മാക്സിമം എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. മിക്കപ്പോഴും യൂറോപ്യൻ രാജ്യങ്ങളിലാണ് താരം വിസിറ്റ് നടത്തുക. പതിവ് പോലെ ആ ഗ്യാങ്ങും. ചാക്കോച്ചനും രമേശ് പിഷാരടിയും ആത്മമിത്രം ബിനീഷ് ചന്ദ്രനും ഒപ്പമാണ് പതിവ് പോലെ മഞ്ജു ടൂർ പോയത്. ഇത്തവണ ന്യൂ ഇയർ വിദേശ രാജ്യങ്ങളിലാണ് മഞ്ജു ആഘോഷമാക്കിയത്. തുടക്കം മുതൽ നിറഞ്ഞ ചിരിയോടെ മാത്രം കാണുന്ന മഞ്ജുവിന്റെ പുത്തൻ ചിത്രങ്ങളിൽ അവരുടെ ചിരി തന്നെയാണ് മെയിൻ. മഞ്ജുവിന്റെ വിവിധ സ്റ്റൈലിലുള്ള ചിത്രങ്ങൾ പകർത്തിയതാകട്ടെ സ്ഥിരം ഫോട്ടോഗ്രാഫർ ബിനീഷ് തന്നെയാണ്. നടിയുടെ വൈറൽ ചിത്രങ്ങൾക്കൊക്കെ പിന്നിൽ ബിനീഷ് തന്നെയാണ്. മഞ്ജുവിന്റെ ലൈഫിൽ പ്രഥമ സ്ഥാനമാണ് ബിനീഷിനുള്ളത്. ആത്മസുഹൃത്തും വഴികാട്ടിയുമാണ് തനിക്ക് ബിനീഷ് എന്ന് പലവട്ടം മഞ്ജു പറഞ്ഞിരുന്നു. സിംഗിൾ ലൈഫ് അല്ലെങ്കിൽ ഭാഗ്യം മാത്രം പോരാ, യൂറോപ്യൻ കൺട്രിയൊക്കെ കറങ്ങി നടക്കാൻ നല്ലൊരു തുക എന്തായാലും വേണമെന്ന് ആരാധകർ പറയുന്നു. റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ വേട്ടയ്യനടക്കമുള്ള ചിത്രങ്ങളിൽ അഭിനയിച്ച മഞ്ജുവിന്റെ സാലറി ഒന്ന് മുതൽ മൂന്ന് കോടി വരെയാണ്. എങ്ങനെ പോയാലും മാസങ്ങൾ ലക്ഷങ്ങളാണ് വരുമാനം. അപ്പോൾ ഇത്തരം യാത്രകൾ നിസ്സാരം തന്നെയാണ് മഞ്ജുവിന്. മിനി കൂപ്പർ, റേഞ്ച് റോവർ, ലക്ഷങ്ങളുടെ ബി എം ഡബ്ല്യു ബൈക്ക്, അങ്ങനെ പോകുന്നു മഞ്ജുവിന്റെ വാഹനങ്ങളുടെ കണക്കും. ബ്രാൻഡ് പ്രമോഷനുകളിലും മഞ്ജു ആക്റ്റീവാണ്.